ഈ ഇന്ത്യയുടെ കുറേ ഭാഗങ്ങൾ ഈ ഓരോ സമയത്തും ചൈന എടുക്കുന്നു, അവിടെ കെട്ടിടങ്ങൾ പണിയുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ സ്ഥിരമായിട്ടുണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴുള്ള സർക്കാർ അല്ലെങ്കിൽ അവരുടെ വക്താക്കൾ അതിന് മറുപടി കൊടുക്കുന്നത് ഇത് നേരത്തെ തന്നെ ചൈനയുടെ കയ്യിലായിരുന്ന ഭാഗമാണെന്നാണ്. എന്താണ് ഈ ഒരു ഇത് വായിക്കുന്നവർക്ക് മനസ്സിലാകാത്തൊരു സംഭവമാണ്?
കാരണം ഈ അക്സായ് ചീനെ പറ്റി നെഹ്റു പറഞ്ഞൊരു വാക്കാണ്, not a blade of grass grows there. 19,000 അടി മുകളിലുള്ളൊരു ഡെസലേറ്റ് പ്ലേറ്റ്, പുല്ല് പോലും വളരാത്തൊരു സ്ഥലം, മഞ്ഞ് മൂടിയ പ്രദേശം. എവിടെയാണ് ബൗണ്ടറി അവസാനിക്കുന്നത് അതിനെ പറ്റിയിട്ടൊരു ഇത് വന്നിട്ടില്ല. തീർച്ചയായിട്ടും രണ്ട് സൈഡും മിലിറ്ററി ഫോർട്ടിഫിക്കേഷൻസ് കൊണ്ടുവരുമ്പോൾ എവിടെ അവസാനിക്കണം എന്നറിയില്ല. എന്നാലൊരു കൺവെൻഷൻ അനുസരിച്ചിട്ട് നമ്മളിവിടം വരെ പെട്രോൾ ചെയ്യുന്നു, അവരിവിടം വരെ പെട്രോൾ ചെയ്യുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു ഭാഗം ബ്രേക്ക് ചെയ്യും, ചൈനയായിരിക്കും കൂടുതൽ ബ്രേക്ക് ചെയ്യുന്നത്, കാരണം നമുക്കത് കിട്ടുന്നത് സംഘർഷം ഉണ്ടാവുന്നുണ്ട്. ഇതിനെന്താണ് ശാശ്വതമായിട്ടുള്ള പരിഹാരം? ഫോർവേഡ് പെട്രോളിംഗ് പാടില്ല. നരസിംഹറാവു സർക്കാരിൻ്റെ സമയത്തൊരു ഭയങ്കര തീരുമാനമെടുത്തിരുന്നു, ഫോർവേഡ് പെട്രോളിങ്ങിന് പോകുന്ന ഒരു തോക്ക് കൊണ്ടുപോയില്ല എന്ന്. തോക്ക് കൊണ്ടുപോയില്ലേ വെടിവെക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഗാൽവാനിൽ ആരും വെടിയേറ്റല്ല മരിച്ചത്.
അതെ,
അവ അവിടെ തോക്കുണ്ടായിരുന്ന ഇതിനേക്കാട്ടിലും കൂടുതൽ ഡാമേജ് ഉണ്ടായത്, യുദ്ധത്തിലേക്ക് വരെ പോകാവുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായത്.
യുദ്ധത്തിലേക്ക് വരെ പോവുമായിരുന്നു.
അപ്പോൾ ആ ഒരു രീതിയിലുള്ള തീരുമാനങ്ങളെടുത്ത് ആ ബോർഡർ ഇപ്പോൾ ഉള്ളതിലൊരു അറ്റ്ലീസ്റ്റ് ഒരു ഫ്രീസ് ചെയ്ത് ഫോർവേഡ് പെട്രോളിങ് രണ്ടുപേരും അവോയ്ഡ് ചെയ്ത് ഒരു ഇതിലേക്ക് പോകണം. അതിന് നമ്മൾ കൂടുതൽ ഒരു political ലെവലിൽ കൂടുതൽ അടുപ്പം കാണിക്കണം. ഈ 1991 തൊട്ട് 2008 വരെ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു ഇന്ത്യ ചൈന ബന്ധം നന്നാവാനായിട്ട്. ഒന്ന്, ടിയാനൻമെൻ സ്ക്വയറിൻ്റെ ആ പ്രശ്നം കഴിഞ്ഞിട്ട് ചൈന ഒരുപ്പെട്ട രാജ്യങ്ങളൊക്കെ നീക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് സുഹൃത്ത് ബന്ധം വളർത്തേണ്ട ആവശ്യം അവർക്കുണ്ടായിരുന്നു, ഒന്ന്. രണ്ട്, ഇന്ത്യ ഒരു വളർന്നു വരുന്ന രാജ്യമായിട്ട് പെട്ടെന്ന് വന്നു, ഇന്ത്യ ഒരു വലിയ വിപണിയായിട്ട് മാറി, അതുണ്ടായിരുന്നു. പിന്നെ ചൈന ഒളിമ്പിക്സ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒളിമ്പിക്സിൻ്റെ റണ്ണപ്പിൽ പ്രശ്നം വരാൻ പാടില്ല എന്ന് അവർക്കും താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവരുടെ ഭാഗത്തുനിന്നുള്ള ഒരു കുറച്ചും കൂടി ഒരു പോസിറ്റീവ് സ്റ്റെപ്സ് ഇന്ത്യ അടുത്ത് നിർത്താനായിട്ട്. പക്ഷേ 2008 നമ്മൾ സിവിൽ ന്യൂക്ലിയർ ഡീൽ US ആയിട്ട് ഒപ്പുവെച്ചപ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് പോയി എന്നുള്ളൊരു ചിന്ത ചൈനയിൽ വന്നു. അതാണൊരു വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. അതില്ലായിരുന്നെങ്കിൽ പിന്നെയും ബന്ധങ്ങൾ കുറച്ചും കൂടി ഊഷ്മളമായിട്ട് നിന്നേനെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ അവരുടെ സൈഡിലേക്ക് പോയിന്ന് ചൈനയ്ക്ക് ഒരു തോന്നൽ വന്നു കഴിഞ്ഞപ്പോൾ ചൈനയും അകന്നു. 2008 തൊട്ടാണ് ബോർഡർ സ്കിർമിഷ് രണ്ടാമത് തുടങ്ങിയത്. അല്ലെങ്കിൽ 91 തൊട്ട് 2008 വരെ അതിർത്തിയിൽ ഈ പട്ടാളക്കാർ തമ്മിൽ ഇങ്ങോട്ടുള്ള ആക്റ്റീവ് പെട്രോളിങ്ങുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ആ 2008 തുടങ്ങിയ പ്രശ്നമാണ് 2020 ഗവൺമെൻറ് ഇത്രയ്ക്ക് വലിയൊരു ഇതിൽ അവസാനിച്ചത്.
പിന്നെ നമ്മളൊരു കരുത്തോടെ നിൽക്കുന്ന രാഷ്ട്രം എന്നുള്ള രീതിയിലേക്ക് മാറിയിരുന്നു. അങ്ങനെ ഒരു
അതേ നമ്മുടേത് മാറി. കാരണം ഒരു സാമ്പത്തിക വളർച്ച കൈവരിച്ചു. നമ്മളെ ബാക്കിയുള്ള രാഷ്ട്രങ്ങൾ നമ്മളെ കാണുന്ന രീതി വ്യത്യാസമായി. അപ്പോൾ നമുക്കൊരു കരുത്ത് വന്നു. 2014 തൊട്ട് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് സർക്കാരാണ് ഇതുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്കുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് അവർക്ക് നമ്മളോട് കുറച്ചും കൂടി ഒരു കാരണം കൂടുതൽ വലുതാവുന്നത് ഇഷ്ടപ്പെടില്ല. നേരത്തെ അമേരിക്ക ചൈനയുടെ കാര്യത്തിൽ പറഞ്ഞാൽ ചൈനയ്ക്കും നമ്മളധികം വലുതാവുന്നതിന് അവർക്കൊരു താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടി ഞാനിപ്പോഴും പറഞ്ഞു വരുന്നത്, അവരുമായിട്ടുള്ള നല്ല ബന്ധം വയ്ക്കുകയാണെങ്കിൽ അത് എല്ലാ കാര്യത്തിലും നമുക്ക് ഗുണം ചെയ്യുക മാത്രമേ ഉള്ളൂ.
ഈ ഇന്ത്യയെ സംബന്ധിച്ച്, അതായത് ഇന്ത്യയിലുള്ള ആഭ്യന്തര കാര്യങ്ങൾ, അപ്പോൾ പൊതുവെ പറയുന്നത് ചൈനയിലെ പല വിഷയങ്ങളും അല്ലെങ്കിൽ നമുക്ക് അറിയാൻ കഴിയില്ല, അവിടുത്തെ ഒരു ഇരുമ്പ് മറ കിടക്കുന്നതുകൊണ്ട്. അതേസമയം ഇന്ത്യയിൽ പലപ്പോഴും അർബൻ നക്സലിസവും ഒക്കെ വെച്ചിട്ട് പല രീതിയിൽ ആക്ട് ചെയ്യാൻ കഴിയും. പക്ഷേ നമുക്ക് ചൈനയിൽ ആക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായങ്ങൾ ഉയരാറുണ്ട്. അതിനെപ്പറ്റി എന്ത് തോന്നുന്നു?
നമ്മൾ ചൈനയുടെ ഉള്ളിൽ പോയിട്ട് പ്രശ്നമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ ആകെ ചെയ്തിട്ടുള്ള പണ്ട് ടിബറ്റൻ ഇതിനുള്ള സപ്പോർട്ട് കൊടുത്തതാണ്. അതും നമ്മളായിട്ട് കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു മോറൽ സപ്പോർട്ട് ദലൈലാമയ്ക്ക് കൊടുത്തു ഒഴിച്ച് ടിബറ്റിലെ അമേരിക്കയാണ്, CIA ആണ് കുറേയും കൂടി അവിടുത്തെ ഇൻസർജൻസിനെ സപ്പോർട്ട് ചെയ്തത്. അത് നിക്സണും മാവോ സേത്തും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ആ പിന്തുണ വലിക്കുകയും ചെയ്തു. അതോടെ ആ ടിബറ്റൻ ഇൻസർജൻസി അവസാനിക്കുകയും ചെയ്തു. രണ്ട്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൽ ഇൻസർജൻസി ഒരു കാലത്ത് വലിയ പ്രശ്നമായിരുന്നു. നമുക്ക് ഓർമ്മയുടെ ആസാമിലുണ്ടായിരുന്നു, ഉൽഫ ഉണ്ടായിരുന്നു, എല്ലാ ഇതിലും നാഗാലാൻഡിലൊക്കെ വളരെയധികം നാൾ നിലനിന്ന ഇൻസർജൻസി ഉണ്ടായിരുന്നു. പക്ഷേ ചൈനയായിട്ട് ബന്ധം നന്നായി കഴിഞ്ഞപ്പോൾ ഈ ഇൻസർജൻസി എല്ലാം പോയി. എന്തുകൊണ്ട്? കാരണം ഇവർക്ക് അവിടെ പോയി താമസിച്ചൊരു സേഫ് ഹേവൻ ഉണ്ടായിരുന്നു. അത് ചൈന റെഫ്യൂസ് ചെയ്തു. അപ്പോൾ നല്ല ബന്ധം നിലനിർത്തുമ്പോൾ ഒരിക്കലും ഒരു വൺ വേ സ്ട്രീറ്റ് അല്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമാണ്. അവർ നമ്മുടെ ഇന്ത്യക്കാർ തന്നെയാണ്. പക്ഷേ പല കാര്യങ്ങളിലും അവർക്ക് ധാരാളം വ്യത്യസ്തത പുലർത്തുന്നവരാണ്. അവിടെയുള്ള ട്രൈബ്സ്, ഞാൻ ധാരാളം നോർത്ത് ഈസ്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട് റബ്ബർ ബോർഡിലുള്ളപ്പോൾ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഒരു എൻറ്റിറ്റി ആയിട്ട് കാണും. അവിടെ ഇത്രയും സംസ്ഥാനങ്ങളുണ്ട്, അതിൻ്റെ ഒരു 108 ട്രൈബ്സ് ഉണ്ട്. അപ്പോൾ അതൊരു വളരെ വ്യത്യാസമുള്ളൊരു മേഖലയാണ്. ആ മേഖലയിൽ പ്രവർത്തിച്ച് അവരെ നമ്മുടെ നാഷണൽ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് ധാരാളം പേര് വരുന്നത് ഇതിൻ്റെ ഇതാണ്. അപ്പോൾ ഒരു ലോങ് പ്രോസസ്സാണ്. അപ്പോൾ അവരുടെ വിശ്വാസ്യത കൈ എടുത്ത് നമ്മളത് ചെയ്യണം. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് വിഘടനവാദ പ്രവർത്തനങ്ങളുണ്ടായി. അപ്പോൾ അതിനപ്പുറത്തുനിന്ന് സഹായം കിട്ടുകയാണെങ്കിൽ അത് മോശമാവുകയുള്ളൂ. ചൈന സഹായം നിർത്തിക്കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ വലിയ വിഘടനവാദ പ്രവർത്തനങ്ങൾ മിക്കവാറും എല്ലാം തന്നെ നിന്നുപോയത്.
അവർ കീഴടങ്ങുകയും ചെയ്തു കുറേ പേര്.
അവർ കീഴടങ്ങി, മിക്കവാറും എല്ലാവരും കീഴടങ്ങി. കാരണം ഇനി സപ്പോർട്ട് കിട്ടില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ചെയ്തിട്ട് കാര്യമില്ല.